അല്ലാമ ബൈളാവി രേഖപ്പെടുത്തുന്നുണ്ട്, തർബിയത്തു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅ. ഒരു സാധനത്തെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കി വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട വിധത്തിൽ ചെയ്തു കൊടുക്കുന്നവൻ റബ്ബ്. നമ്മെ ഉമ്മയുടെ ഗർഭാശയത്തിലെത്തിച്ചു. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ ثم جعلناه نطفة في قرار مكين ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. തർബിയത്തു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅ. ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കി വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട വിധത്തിൽ നൽകിയവൻ, അതാണ് റബ്ബ്. നമ്മെ ഗർഭാശയത്തിലെത്തിച്ചു. അവിടെ വെച്ചുകൊണ്ട് ഓരോന്നോരോന്നോരോന്നോരോന്ന് നമുക്കിങ്ങനെ നൽകി. അക്കൂട്ടത്തിൽ കണ്ണ് കിട്ടി, കാത് കിട്ടി, മൂക്ക് കിട്ടി, നാക്ക് കിട്ടി, അള്ളാഹു റബ്ബി കിഡ്നി കിട്ടി, ഹാർട്ട് കിട്ടി, ഒക്കെ വേണ്ടതൊക്കെ വേണ്ട സ്ഥലത്ത് ഫിറ്റ് ചെയ്തുകൊണ്ടാ കിട്ടിയത്, അല്ലേ? നമുക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ കണ്ണ് ഇവിടെ അല്ല വേണ്ടത്, ഇതിനേക്കാൾ ഭംഗി വേറൊരു സ്ഥലത്ത് കണ്ണ് ഫിറ്റ് ചെയ്യലായിരുന്നു? അങ്ങനെ ആർക്കെങ്കിലും ഒരു അഭിപ്രായം ഇതുവരെ വന്നിട്ടുണ്ടോ? ഇതിനേക്കാൾ നല്ല ഒരു മോഡലിൽ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ ആരെങ്കിലും ഒരാൾ ഇതിനടക്കം തുനിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ? പണ്ടൊരു നിരീശ്വരവാദിയായ ആളെ കഥ പറയാറുണ്ട്. പടച്ചോനില്ല എന്ന് പറഞ്ഞു. പടച്ചോൻ അത്ര വലിയൊരു കഴിവുണ്ടെങ്കിൽ, ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ പടച്ചോൻ ചെയ്യേണ്ടത് ഇങ്ങനെയല്ലല്ലോ എന്ന് അയാൾ പറഞ്ഞു. അതായത് വലിയ നെല്ലിക്കാ മരം, അതിന്റെ മുകളിൽ ചെറിയ കായ്, ഓരോ എന്ന മത്തൻ പള്ളി, അതിമ വലിയ കായ്, അല്ലേ? മത്തന്റെ പള്ളി ഇങ്ങനെ നിലത്ത് കൂടെ പടക്കണത്തരുള്ളൂ, അയിമ വലിയ കായ്, മത്തൻ കായ്, വലിയ മരാണ് നെല്ലിക്കാ മരം, അയിമലോ അയിമത്തര പോന്ന നെല്ലിക്ക. അപ്പൊ ഇവ ഇങ്ങനെ ആലോചിച്ചു, ഇതൊരു പടച്ചോന്ന് പറഞ്ഞ ആൾക്ക് വലിയൊരു അന്തമുണ്ടെങ്കിൽ ഈ വലിയ കായ് അയിമലും ആ ചെറുത് തിമ്മലും അല്ലേ വെക്കേണ്ടത്? ഏയ്, അങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നടക്കാണ്. അങ്ങനെ നടന്നപ്പോ ഇങ്ങനെ ഒരു ക്ഷീണം വന്നു. അപ്പൊ ഒരു മരത്തുമ്മക്ക് ചാരി ഇങ്ങനെ ഇരുന്നു തണലില്. അപ്പൊ അതൊരു നെല്ലിക്കമരാണ്. അയിമങ്ങനെ ചാരി ഇരുന്നു. ഒരു തൂക്കി ഉറക്കം ഇങ്ങനെ വന്നു. അപ്പോഴാണ് തൂങ്ങി ഉറങ്ങുമ്പം ഈ നെല്ലിക്ക മരത്തിന്റെ മുകളിൽ ഒരു പക്ഷി വന്നിരുന്നു. അപ്പൊ ഒരു നെല്ലിക്ക കിടിന്ന് പറഞ്ഞിട്ട് വീണത് ഇവന്റെ മൂക്കുമക്കാണ്. പടച്ചോനെ അകട് നെട്ടി ഉണങ്ങാണ്ട് മൂക്കിന് ചോന്നിട്ട്. അപ്പോഴാണ് ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചത്, ഇതെങ്ങാനും മത്തങ്കായി ആണെങ്കിൽ എന്തേക്കാര സ്ഥിതി കണ്ടെങ്ങൾക്ക്. അപ്പോ അപ്പൊ മത്ത എവിടെ തന്നെയാണ് നല്ലത്? വള്ളിമ നിലത്ത് തന്നെയാണ് നല്ലത്, നെല്ലിക്ക തന്നെയാണ് അവിടെ നിൽക്കേണ്ടത്. ഇങ്ങനെ ചിലവരുണ്ടാകും, ഓൽക്ക് അനുഭവിച്ചറിയുമ്പോഴേ ഓല് മനസ്സിലാക്കുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണ് വെക്കേണ്ടോടത്ത് തന്നെയാണ് കണ്ണ് വെച്ചത്, മൂക്ക് വെക്കേണ്ടോടത്ത് തന്നെയാണ് വെച്ചത്. ഇതിനേക്കാൾ നല്ല ഒരു രൂപം തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അള്ളാഹു തആല ഏറ്റവും നല്ല സൃഷ്ടിപ്പ്. അതാ തർബിയത്തു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅ, റബ്ബാണ്. ആ റബ്ബിനെ വിശ്വസിക്കാൻ എങ്ങനെയാണ് അള്ളാഹിനെ വിശ്വസിക്കേണ്ടത്? നമ്മൾ അള്ളാഹിനെ കണ്ടിട്ടില്ല. എങ്ങനെയാണ് അള്ളാഹുവിനെ ഭയപ്പെടേണ്ടത്? നമ്മൾ അള്ളാഹിനെ കണ്ടിട്ടില്ല. എങ്ങനെയാണ് അള്ളാഹുവിനെ ഭയപ്പെടേണ്ടത്? നമുക്കറിയില്ല. അപ്പൊ അള്ളാഹുവിനെ അറിഞ്ഞ് വഴിപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കാൻ അള്ളാഹുവിനെ കണ്ട, അള്ളാഹുവിനെ അറിഞ്ഞ, അള്ളാഹു അധികാരപ്പെടുത്തിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനു മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പ് ഇതേ ദൗത്യവുമായിട്ട് നബിയുല്ലാഹി ആദം, ഖലീലുല്ലാഹി ഇബ്രാഹിം, കലീമുല്ലാഹി മൂസ, റൂഹുല്ലാഹി ഈസ, അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ. കണ്ടോ, അള്ളാഹുവിനെ കണ്ട, കേട്ട, അനുഭവിച്ച, അധികാരപ്പെടുത്തിയ മഹാന്മാരിലൂടെയാണ് അള്ളാഹു തആല അള്ളാഹുവിനെ അറിയാൻ, അള്ളാഹുവിനെ വിശ്വസിക്കാൻ, അള്ളാഹുവിനെ ഭയപ്പെടാൻ, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കാൻ എങ്ങനെയെന്ന് നേരിൽ കാണിച്ചു തന്നുകൊണ്ട് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു. ഈ ഒരൊറ്റ റൂട്ട് മാത്രമേ അള്ളാഹ് സ്വീകരിച്ചിട്ടുള്ളൂ. അള്ളാഹുവിനെ അറിയാൻ ആധികാരികമായി ഈ റൂട്ട് മാത്രമാണ്. അതിൽ അമ്പിയാക്കൾ എന്ന ഏറ്റവും പ്രധാനി, അവരെ കൂട്ടത്തിൽ തന്നെ വിവിധ സ്റ്റേജാണ്. 1,24,000-ഓ 2,24,000-ഓ. ഒമിൻഹും മൻ ഖസസ്നാ അലൈക വമിൻഹും മൻ ലം നഖസുസ്. കുറെ അമ്പിയാക്കളെ ചരിത്രം, നമ്മുടെ പേരും നാടും അവരുടെ കാലഘട്ടവും അവരുടെ ഉമ്മത്തും ആ ഉമ്മത്തിന്റെ സ്വഭാവവും അവരെ പറഞ്ഞയച്ച കാലഘട്ടവും ഒക്കെ എന്തായി വിശദമായി പഠിപ്പിക്കപ്പെട്ടത്. ചിലരുടേത് പഠിപ്പിക്കപ്പെടാത്തത്, ചിലരുടേത് പഠിപ്പിക്കപ്പെടാത്തത്. ചിലപ്പോ നമ്മൾ ചില മക്കബറയിൽ ചെന്നാൽ ആ മക്കബറ ആരതാണ്? ഈ മക്കബറ അജ്മീർ ഖാജ തങ്ങളുടേത്. അജ്മീർ ഖാജ തങ്ങൾ ഇന്ന കാലത്ത് ജനിച്ചു, ഇന്ന സ്ഥലത്തൊക്കെ ജീവിച്ചു, ഇന്ന ഓർഡർ പ്രകാരം ഇന്ത്യയിലെത്തി, ഇന്ത്യയിൽ ഇത്ര കാലം ജീവിച്ചു, അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ഇന്നാൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ചരിത്രം റെഡിയുണ്ട്, ചരിത്രം റെഡിയുണ്ട്. ചില മഹാന്മാരത്തെ നമ്മൾ ചെല്ലുമ്പോൾ വലിയുല്ലാഹിൽ മഷ്ഹൂർ, വലിയുല്ലാഹിൽ മഷ്ഹൂർ, ഇത് അറിയപ്പെട്ട ഒരു വലിയാണ്. നാട്, പേര്, അഡ്രസ് ഒന്നും അറിയില്ല. വമിൻഹും മല്ലം നഖ്സുസ് വമിൻഹും മൻ ഖസസ്ന വമിൻഹും മല്ലം നഖ്സുസ്. അമ്പിയാക്കളെ ചരിത്രം അങ്ങനെ. നമ്മൾക്ക് ചരിത്രം കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ട് അല്ലേ? 1 ലക്ഷത്തിലധികം 2 ലക്ഷത്തിലധികം അമ്പിയാക്കളെ പേര് മുഴുവനും നമുക്കറിയോ? ഇല്ല. അതിൽ 313 മുർസലീങ്ങൾ, അവരിൽ നിന്ന് ഖുർആൻ പേരെടുത്ത് പറഞ്ഞ 25.
ഉലുൽ അസ്മുകൾ 5, അതിനൊക്കെ ടോപ്പ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് ഇവിടെ നിലനിർത്തിയത്, തൗഹീദ് സ്ഥാപിച്ചതൊക്കെ എങ്ങനെയാണ്? മഹാന്മാരിലൂടെയാണ്. ആ മഹാന്മാരുടെ സ്മാരകങ്ങൾ, ആ മഹാന്മാരുടെ സ്മരണ, അത് ഇസ്ലാമിന്റെ അടിത്തറയാണ്. അതിന് ഇളക്കം തട്ടാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ പുതിയ വാദക്കാരി അതിനെ എതിർക്കും. എന്തുകൊണ്ട്? അവർക്ക് അങ്ങനെ ഒരു പാരമ്പര്യവും ഒരു സ്മരണയും നിലനിർത്താൻ ആരെങ്കിലും വേണ്ടേ? അവർക്കൊരു പാരമ്പര്യമല്ല, അവർക്ക് സ്മാരകങ്ങൾ ഉണ്ടാക്കാൻ സ്മാരകത്തിന് പഴമക്കാർ വേണ്ടേ അവർക്ക്? അങ്ങനെ ഇല്ലല്ലോ, ഉണ്ടോ? അതുകൊണ്ട് അവർക്കതിനെ എതിർക്കേണ്ടി വരും. അവരെ നമ്മളിപ്പോ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പൂർവികർ വേണ്ടേ? നമ്മെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറാ, ആ സൂറത്ത് ശുഅറാ ഇങ്ങനെ നോക്കിയാൽ വദ്കുർ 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 വദ്കുർ, ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെ, നൂഹ് നബി അലൈഹി സ്വലാമിനെ, അതുപോലെ തന്നെ ഹൂദ് നബി അലൈഹി സ്വലാമിനെ, യാക്കോബ് നബി അലൈഹി സ്വലാമിനെ ഖുർആൻ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ സ്മരിക്കുക, നിങ്ങൾ സ്മരിക്കുക. ആരെയാണ് സ്മരിക്കേണ്ടത്? വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യാ. ചരിത്രത്തിന്റെ ആധികാരികതയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം ഇവിടെ സൂക്ഷിപ്പാണ്. ആ മുൻഗാമികളുടെ ചരിത്രത്തിൽ നിന്ന് ലോകാവസാനം വരെ വരാനിരിക്കുന്ന ജനങ്ങൾക്ക് പാഠമായി നിൽക്കേണ്ട എല്ലാ സ്മാരകങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ഒന്ന് പറയട്ടെ, നമുക്ക് മുസ്ലിം ലോകം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന അഷറഫുൽ വറ മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളി, അതിന്റെ പേരെന്താ? മസ്ജിദുൻ നബവി, നബി സ്മാരകം. മസ്ജിദുൻ നബവി, നബി സ്മാരകം. സ്മാരകങ്ങളും അതിന്റെ അനുസ്മരണങ്ങളും ഒന്നും പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ മസ്ജിദുൻ നബവി എന്ന് പറയും? മസ്ജിദുൻ നബവി അതൊരു സ്മാരകമാണ്. ആ സ്മാരകത്തിൽ ചെന്നാൽ, മസ്ജിദുൻ നബവി എന്ന സ്മാരകത്തിൽ ചെന്നാൽ, മസ്ജിദുൻ നബവിയുടെ തുടക്കം 70 മുഴം നീളത്തിലും 70 മുഴം വീതിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു നജ്ജാർ കബീലക്കാരോട് സ്ഥലം വാങ്ങി അവിടെ പള്ളി ഉണ്ടാക്കി. ആ പള്ളിക്ക് നമുക്ക് നോക്കിയാൽ 6 വാതിലുകളാണ്, 6ഉം സ്മാരകമാണ്. മസ്ജിദുൻ നബവിയുടെ 6 വാതില് 6ഉം സ്മാരകമാണ്.